ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങളിൽ ഹംബലി മദ്ഹബിൻ്റെ ഇമാമാണ് അഹമ്മദ് ബിൻ ഹമ്പൽ റഹ്മത്തുള്ളാഹി തആല അലൈഹി. മഹാനവറുകൾ മരണസമയത്ത് തൻ്റെ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് ലാ ബഅദു ലാ ബഅദു എന്നിങ്ങനെ പറയുന്നുണ്ട്. ലാ ബഅദു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സമയമായിട്ടില്ല, സമയമായിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ മകന് കാര്യം മനസ്സിലായില്ല. മകൻ അടുത്ത് നിൽക്കുന്നുണ്ട്. വാപ്പാക്ക് ബോധം വന്ന സമയത്ത് മകൻ ചോദിച്ചു, എന്താ വാപ്പ സമയമായിട്ടില്ല എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അഹമ്മദ് ഹമ്പൽ റഹ്മത്തുള്ളാഹി പറഞ്ഞു, മോനെ, എൻ്റെ അടുക്കൽ ഇബിലീസ് വന്നു. ഇബിലീസ് വന്നിട്ട് പറഞ്ഞു, എടാ അഹമ്മദേ, നീ എൻ്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു അല്ലേ എന്നിങ്ങനെ എന്നോട് പറഞ്ഞു. ജീവിതകാലം മുഴുവനും ഞാൻ നിന്നെ എൻ്റെ കൂടെ കൂട്ടാൻ ശ്രമിച്ചു, വഴിതെറ്റിക്കാൻ ശ്രമിച്ചു, നിന്നെ കിട്ടിയില്ല എനിക്ക്. നീ മരണാസന്നനാണ്, എനിക്ക് നിന്നെ പിടുത്തം കിട്ടിയില്ല അല്ലേ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ലാ ബഅദു, സമയമായിട്ടില്ല, ഇനിയും നിനക്ക് എന്നെ വഴിതെറ്റിക്കാൻ സമയമുണ്ട്. ഈ അവസാന നിമിഷത്തിൽ വേണമെങ്കിൽ എന്നെ നിനക്ക് വഴിതെറ്റിക്കാൻ കഴിയും, എനിക്ക് കലിമ ചൊല്ലാനുള്ള ഭാഗ്യം നഷ്ടപ്പെടുത്താൻ നിനക്ക് കഴിയും എന്ന് ഞാൻ അവനോട് പറഞ്ഞതാണെന്ന് അഹമ്മദ് ഹമ്പൽ റഹ്മത്തുള്ളാഹി പറയുന്നു. നമ്മളിത് മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യം, ജീവിതകാലം മുഴുവനും നമ്മളെ വഴിതെറ്റിക്കാൻ വേണ്ടി ഇബ്ലീസ് നമ്മുടെ പുറകെയുണ്ട്. ഏറ്റവും അവസാന സമയമാണ് നന്നായി ശ്രമിക്കുക, നമ്മളെ കൊണ്ട് കലിമ പറയിപ്പിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും. മരണാസന്നനായ മനുഷ്യന് അതികഠിനമായ ദാഹം ഉണ്ടാകും. അതുകൊണ്ടാണ് വെള്ളം തൊട്ട് കൊടുക്കൽ സുന്നത്താണെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ മുന്നിൽ പാത്രത്തിൽ വെള്ളവുമായി ഇബ്ലീസ് വരും. അവൻ പറയുന്നതനുസരിച്ചല്ല വെള്ളം അവൻ കുടിക്കാൻ തരും. കടലിലെ വെള്ളം കുടിച്ചാലും ദാഹം തീരാത്ത നേരത്ത് ഈമാൻ കിട്ടി മരിക്കാൻ ഭാഗ്യമില്ലാത്ത മനുഷ്യന്മാർ ഇബ്ലീസിൻ്റെ വെള്ളം കുടിച്ച് മരിക്കാൻ ശ്രമിക്കും. അവൻ്റെ വെള്ളം കുടിച്ച് മരിക്കാൻ ശ്രമിച്ചാൽ അന്ത്യം മോശമായി പോകും, നരകത്തിൽ പ്രവേശിക്കും. അതുകൊണ്ട് അഹമ്മദ് ഹമ്പൽ എന്ന് പറയുന്ന മഹാൻ ഹംബലി മദ്ഹബിൻ്റെ പ്രബലനായ ഇമാമാണ്. ജീവിതകാലം മുഴുവനും വളരെ സൂക്ഷ്മതയിൽ ജീവിച്ചയാളാണ്. ഒരു ദിവസം ഒരു ഖത്ം ഓതുമായിരുന്നു എന്നാണ്. നമ്മളൊക്കെ ഒരു വർഷത്തിലൊരു ഖത്ം ഓതുണ്ടോ എന്ന് സംശയം. ഒരു ദിവസം ഒരു പ്രാവശ്യം ഖുർആൻ ഖത്ം തീർക്കും. എല്ലാ കാര്യത്തിലും കൃത്യനിഷ്ഠയോടെ ജീവിച്ച മഹാൻ. ഷാഫി ഇമാമിൻ്റെ ശിഷ്യനാണ് അഹമ്മദ് ഹമ്പൽ റഹിമഹുല്ലാ. ഷാഫി ഇമാം പറയുന്നുണ്ട്, ഞാൻ ഇറാഖിൽ നിന്നും ഈജിപ്തിലേക്ക് പോരുന്ന സമയം അന്ന് ഇറാഖിലുണ്ടായിരുന്ന മനുഷ്യന്മാരിൽ ഏറ്റവും സൂക്ഷ്മതയുള്ള മനുഷ്യനായിരുന്നു അഹമ്മദ് ബിൻ ഹമ്പൽ. അത്ര സൂക്ഷ്മതയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് സ്വന്തം ഗുരുനാഥൻ തൻ്റെ ശിഷ്യനെക്കുറിച്ച് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അത്ര സൂക്ഷ്മതയുള്ള മനുഷ്യനായിരുന്നു അഹമ്മദ് ബിൻ ഹമ്പൽ. അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മതയെക്കുറിച്ച് പറയുന്നിടത്ത് അദ്ദേഹത്തിൻ്റെ മകൾ ഒരു ദിവസം അദ്ദേഹത്തിന് ഭക്ഷണവുമായി വന്നപ്പോൾ മകളോട് ചോദിക്കുന്നുണ്ട്, മകളെ ഇത് എവിടെ നിന്ന് കിട്ടി? റൊട്ടിയാണ് കൊണ്ടുവന്നത്, ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു. ഇത് അയൽവാസി തന്നതാണെന്ന് പറഞ്ഞു. അപ്പം അയൽവാസി അവരുടെ ജോലി എന്താണെന്ന് അന്വേഷിക്കുകയാണ്. അപ്പോൾ അവരുടെ വീട്ടിലൊരാൾക്ക് ചെറിയ പലിശയുടെ ഇടപാടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അഹമ്മദ് റഹ്മത്തുള്ള പറഞ്ഞു, ആ ഭക്ഷണം എനിക്ക് വേണ്ട, കാരണം ഇതാ പലിശയിൽ നിന്ന് കിട്ടിയതാകാം. അദ്ദേഹം ഭക്ഷണം നിരസിക്കുകയാണ്. അപ്പൊ വീട്ടുകാരും ആ ഭക്ഷണം വേണ്ടെന്ന് വെച്ചു. വാപ്പയ്ക്ക് വേണ്ടാത്ത ഭക്ഷണം നമുക്കും വേണ്ട, ആ ഭക്ഷണം ഒഴിവാക്കണമല്ലോ, അത് കളയാൻ പറ്റില്ലല്ലോ. അയാളെ വന്നൊരു വഴിയാത്രക്കാർക്ക് ഈ ഭക്ഷണം കൊടുത്തു. അവർ ചിന്തിച്ചു, ഇത്ര ഭക്ഷണം ഞങ്ങൾക്ക് തരാൻ ഈ വീട്ടുകാർക്ക് എവിടെ നിന്ന് സമ്പത്തുണ്ട്, ഇവർ ദരിദ്ര വീട്ടുകാരാണല്ലോ. അങ്ങനെ അവരും ആ സംശയത്തിന്റെ വില ഭക്ഷണം കടലിൽ എറിയുന്നുണ്ട്. അഹമ്മദ് ഹമ്പൽ റഹ്മത്തുള്ള പിന്നെ മത്സ്യം തിന്നിട്ടില്ല എന്നാണ്. കാരണം ഈ ഭക്ഷണം മത്സ്യം കഴിച്ചിട്ടുണ്ടാകാം, അതുകൊണ്ട് എനിക്ക് ആ മത്സ്യം വേണ്ട, പലിശയുടെ ഭക്ഷണം തിന്ന മത്സ്യമാണ്. ഇത്ര ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ച മനുഷ്യൻ. അഹമ്മദ് ബിൻ ഹമ്പലിന്റെ ജീവിതകാലത്താണ് മുഅ്തസിം എന്ന് പറയുന്ന മുഅ്തസിം ബില്ലാ എന്ന് പറയുന്ന ഖലീഫ ഭരിക്കുന്ന കാലമാണ്. അന്ന് ഒരു പ്രശ്നമുണ്ടായി. ഖുർആൻ സൃഷ്ടിയാണോ അല്ലയോ എന്നൊരു തർക്കമുണ്ടായി. ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണോ അതോ അള്ളാഹുവിന്റെ കലാമാണോ എന്നാണ് തർക്കം. ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല, അള്ളാഹുവിന്റെ കലാമാണെന്നാണ് സത്യം. അഹമ്മദ് ഹമ്പൽ റഹ്മത്തുള്ളാഹി അതിനകത്ത് ഉറച്ചു നിന്നു. ഭരണാധികാരി പറഞ്ഞു, അല്ല, ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. ധാരാളം പണ്ഡിതന്മാർ ഭരണാധികാരിയുടെ ശിക്ഷ പേടിച്ചിട്ട് കൂറുമാറി. ഭരണാധികാരിയുടെ കൂടെ നിന്നിട്ട് ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന് പറഞ്ഞു. അഹമ്മദ് ഹമ്പൽ റഹ്മത്തുള്ളാഹി സമ്മതിച്ചില്ല. അദ്ദേഹത്തെ ശിക്ഷിച്ചു, ജയിലിലിട്ടു, അവസാനം അടിച്ചു. അടിച്ചടിച്ചടിച്ച് ബോധം കെട്ട് വീഴുന്നുണ്ട്. അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഈ അടിയൊക്കെ സഹിച്ചത്? എന്തിനാ അടി കൊള്ളണത്? ഒരു വാക്ക് മാറ്റി പറഞ്ഞാൽ മതി, ഖുർആൻ അള്ളാഹിന്റെ സൃഷ്ടിയാണെന്ന് പറഞ്ഞാൽ രക്ഷപ്പെടും. പക്ഷെ സമ്മതിച്ചില്ല, പറഞ്ഞില്ല അദ്ദേഹം. അദ്ദേഹം പറയുന്നുണ്ട്, ഒരൊറ്റ അടി എനിക്ക് കിട്ടുമ്പോൾ തന്നെ ഞാൻ ബോധം കെട്ടുപോകും, പിന്നെ അടിയുടെ വേദനയൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് അഹമ്മദ് പറയുന്നുണ്ട്. ഇത്ര സൂക്ഷ്മത പാലിച്ച മനുഷ്യനാണ്. അദ്ദേഹത്തെയാണ് വഴിതെറ്റിക്കാൻ വേണ്ടി അവസാനം ഇബ്ലീസ് വരുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് ഇപ്പൊ നമ്മൾ നല്ലവരാണ്, മുഅ്മിനീങ്ങളാണ്, കാര്യമില്ല. അവസാനം നല്ലവരായി മരിച്ചില്ലെങ്കിൽ ഈ ജീവിതമൊക്കെ വെറുതെയായി പോകും. അതുകൊണ്ട് അന്ത്യം മോശമായി പോകുന്ന കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കണം. ധാരാളം കാര്യങ്ങളുണ്ട്. സാധാരണ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിക്കുക. ബാങ്ക് വിളിക്കുമ്പോൾ ഒരാൾ സംസാരിച്ചാൽ അവൻ്റെ അന്ത്യം മോശമായി പോകാൻ സാധ്യതയുണ്ട്. ബാങ്ക് വിളിക്കുമ്പോൾ മൗനം പാലിച്ചുകൊണ്ട് അതിന് മറുപടി കൊടുക്കണം. സംസാരം മാത്രമല്ല, എല്ലാ പ്രവർത്തനങ്ങളും നിർത്തി നമ്മൾ ആ ബാങ്കിനെ ഫോളോ ചെയ്യാൻ തയ്യാറാകണം. അല്ലെങ്കിൽ അന്ത്യം മോശമാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. നമ്മളിതെല്ലാം ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് നല്ല അന്ത്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ സ്വർഗത്തിൽ അള്ളാഹു നമ്മെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിഹി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.